പൂർവ്വ സമുദായങ്ങളൊക്കെ അവരുടെ സമുദായങ്ങൾ ആ അമ്പിയാക്കന്മാരുടെ ഖബറിങ്ങൽ പിന്നെ മസാജിദാക്കി ഖബറിലേക്കോ ഖബറിന് മുകളിലോ സുജൂദ് ചെയ്യുന്നൊരവസ്ഥയുണ്ടായിരുന്നു. എന്റെ ഖബർ ഒരിക്കലും അങ്ങനെ ആരാധിക്കപ്പെടുന്ന ഒരു വിഗ്രഹമാക്കരുതേ എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ ദുആ ചെയ്തു. ആ ദുആ മഖബൂലാണ്.
ഇല്ല. അപ്പൊ സുജൂദ് നടന്ന തെറ്റാണ് എന്ന് അവർക്ക് തന്നെ ബോധ്യമുണ്ട്.
പച്ച ഹറാം, ഖബറിന് സുജൂദ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മഹാന്മാരെ മഖ്ബറകളിൽ അവിടെ കിടക്കുന്ന മഹാന്മാർ ഒരു നിലക്കും പൊരുത്തപ്പെടാത്ത കുറെ തോന്നിവാസം ചെയ്യുന്ന ചില ജാഹിലീങ്ങളുണ്ട്. അതൊന്നും സുന്നത്ത് ജമാഅത്തല്ല, അതൊന്നും സുന്നത്ത് ജമാഅത്തിന് ബാധകവും അല്ല.
നാട്ടിലുള്ള ഖബറുകളിൽ എന്ത് ചെയ്യുന്നു? അവരെ സുജൂദ് ചെയ്യുന്നുണ്ട്.
ഇവരെ നേതാക്കന്മാർ തന്നെ.
അവരെ വലിയ വലിയ പണ്ഡിതന്മാർ ഖബറിന്റെ സമീപത്ത് പോയിട്ട് എന്തിനു സുജൂദ് ചെയ്യുന്നുണ്ട്.
താജുൽ ഉലമ സിയാറത്തിന് പോകാറുണ്ട്, സുൽത്താനുൽ ഉലമ പോകാറുണ്ട്, അതേ റഈസുൽ ഉലമ പോകാറുണ്ട്, നമ്മളെ ആലിമീങ്ങളൊക്കെ പോകാറുണ്ട്, നമ്മളൊക്കെ പോകാറുണ്ട്. നമ്മൾ പോയാൽ എന്താ ചെയ്യുക? എങ്ങനെയാണ് ആലിമീങ്ങളൊക്കെ സിയാറത്തിന് പോയാൽ? താജുൽ ഉലമ സിയാറത്തിന് പോകാറുണ്ട്, സുൽത്താനുൽ ഉലമ പോകാറുണ്ട്, അതേ റഈസുൽ ഉലമ പോകാറുണ്ട്, നമ്മളെ ആലിമീങ്ങളൊക്കെ പോകാറുണ്ട്, നമ്മളൊക്കെ പോകാറുണ്ട്. നമ്മൾ പോയാൽ എന്താ ചെയ്യുക? അവിടെ എത്തിയാൽ വളരെ അതപോടെ ഗുരുത്തത്തോടൊന്ന് സലാം പറയും. എന്നിട്ട് അവിടുന്ന് ചിലപ്പോൾ ഫാത്തിഹ ഓതും, യാസീൻ ഓതും, ഖുർആൻ ഓതും, എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യും, ആ ഖബറിലുള്ള മഹാന്മാരെ തവസ്സുലാക്കും. ഇങ്ങനെയൊക്കെയല്ലേ നമ്മളൊക്കെ ചെയ്യാം. ചിലർ കയറി ഇങ്ങോട്ട് വരും, വന്ന് നേരെ വന്നിട്ട് ഒരൊറ്റ സുജൂദ് ഖബറിന്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പച്ച ഹറാം, ഖബറിന് സുജൂദ്. വേറെ ചിലരോ സുബ്ഹാനല്ലാഹ്, ഖബറിൻ്റെ അടുത്ത് വന്നിട്ട് കുറേ ഉരുളൽ. ഞാനിപ്പോൾ അടുത്ത് വാട്സപ്പിൽ കണ്ട് മഴയില്ലാത്തതുകൊണ്ട് ഒരു ചങ്ങാതി നിലത്ത് വീണ് ഉരുളുന്നു. അങ്ങനെ ഒന്നുണ്ടോ ഇസ്ലാമിൽ? മഴയില്ലാത്തതിൻ്റെ പേരിൽ നിലത്ത് വീണ് ഉരുളാം, അള്ളാനെ പേടിപ്പിക്കുക. അങ്ങനെ കുറെ തോന്നിവാസങ്ങള് മഹാന്മാരെ മഖ്ബറകളിൽ അവിടെ കിടക്കുന്ന മഹാന്മാർ ഒരു നിലക്കും പൊരുത്തപ്പെടാത്ത കുറെ തോന്നിവാസം ചെയ്യുന്ന ചില ജാഹിലീങ്ങളുണ്ട്. അതൊന്നും സുന്നത്ത് ജമാഅത്തല്ല, അതൊന്നും സുന്നത്ത് ജമാഅത്തിന് ബാധകവും അല്ല. അതുപോലെ പല അന്ധവിശ്വാസങ്ങളും പ്രചരിപ്പിക്കുന്നവരുണ്ട്, ചൂഷണം ചെയ്യുന്നവരുണ്ട്. അതൊന്നും സുന്നത്ത് ജമാഅത്തല്ല. സുന്നത്ത് ജമാഅത്ത് നമ്മുടെ മുൻഗാമികളായ സാലിഹീങ്ങൾ ആലിമീങ്ങൾ പഠിപ്പിച്ചു തന്നതാണ് സുന്നത്ത് ജമാഅത്ത്. അത് മുറുകെ പിടിച്ച് അത് ഖിയാമത്ത് നാൾ വരെ നമ്മൾ നിലനിർത്തണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുൻപല്ല് പൊട്ടിത്തെറിച്ച് പോറ്റി വളർത്തിയതാണ് പരിശുദ്ധ ദീൻ. അവിടുത്തെ തലയിൽ നിന്ന് രക്തം പൊട്ടി ഒലിച്ച് പോറ്റിയതാണ് ദീൻ. അവിടുത്തെ കയ്യിൽ നിന്ന് രക്തം പൊട്ടി ഒലിച്ച് പോറ്റിയതാണ് ദീൻ. സഹാബത്ത് അവരെ ശരീരവും സമ്പത്തും സമർപ്പിച്ച് പോറ്റിയതാണ് ദീൻ. ആ ദീൻ ഖിയാമത്ത് നാൾ വരെ ഹക്ക് ഹക്കായി നിനക്ക് നിലനിൽക്കണം.